ഹായ് ഹലോ, പുതിയ വിശേഷങ്ങളൊക്കെ. മുഖം കാണാൻ പാടില്ല എല്ലാവർക്കും. ഹായ് ഹലോ, ലേറ്റ് ആയിട്ടോ, ഒത്തിരി ലേറ്റ് ആയിപ്പോയി. ഹലോ, എന്ത് പറയണു? Who is ഇത്? ഞാനാണ്. എന്ത് പറയണേ? ഞാൻ തന്നെയാണേ ഞാൻ. എന്ത് പറയണ എല്ലാവരും? ഉറക്കം വരുന്ന അന്ന് ഉറങ്ങിക്കോ. എവിടെ കിടന്ന് ഉറങ്ങിക്കോ, അവിടെ ഇരുന്നങ്ങോട്ട് ഉറങ്ങിക്കോ. എന്നെ കണ്ടിട്ട് ഉറങ്ങിക്കോ, എന്നെ കണ്ട് ഉറങ്ങിക്കോ പോരെ. എന്നെ കണ്ട് ഉറക്കം പോവോ? അങ്ങനെയൊന്നുമില്ലോ അല്ലേ? ഇതുണ്ട് ജോസെ, വിശേഷം എന്തുണ്ട്? നേരത്തെ ഇടാമായിരുന്നു. നേരത്തെ അല്ലേ, ഞാനൊരു കല്യാണത്തിന് പോയിക്കായിരുന്നു. ഇപ്പൊ ജസ്റ്റ് വന്നുള്ളൂ. അതാണ് കല്യാണത്തിന് പോയിട്ട് ഞാനിപ്പൊ വന്നുള്ളൂ, അതാണ്. എന്നാലും ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണേ. എല്ലാവരും എന്നെ അന്വേഷിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. അന്വേഷിക്കില്ല നിങ്ങൾ എന്നാലും. എന്നിട്ട് വേണം പൂച്ച കണി. അത് മറന്നില്ല ഇതുവരെ. ഇത് അവിടെ കിടക്കണ്ട മുകളില്. ടിക്ക് ഉറങ്ങി, ടിക്ക് ഉറങ്ങിയിട്ടുണ്ടാവില്ല, ഇപ്പൊ വരും. ടിക്ക് ഓടിച്ചാടി വരും എന്തായാലും പൂച്ചേനെ എന്നെയും കാണാൻ വേണ്ടിയിട്ട്. വരാതിരിക്കില്ല ടിക്ക്. രവി വരും. എല്ലാവരും ഹായ് പറഞ്ഞിട്ട് പോകും. ഞാനൊരു ഇത്തിരി നേരെ ഇടാന്ന് വിചാരിച്ചു എല്ലാവരും കാണാൻ. കല്യാണത്തിന് പോയിട്ട് അവിടെ നിന്ന് ഇടാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടുന്ന് അവിടെ നിന്ന് ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെന്നത് ലേറ്റായിരുന്നു. പിന്നെ അവിടെ നിന്ന് കഴിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നു. ഓടിത്തളർന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എങ്കിൽ ഞാൻ ചോദിച്ചു എന്നല്ലേ, അവിടെ നിൽക്ക, എല്ലാവരും വരും. ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ. ഉറങ്ങണേനല്ല പ്രശ്നമൊന്നുമില്ലല്ലോ, ഉറങ്ങിപ്പോ. എന്നാലും പോരെ, വന്നിട്ട് പോകണ്ടേ. അവിടെ ഇരുന്നു.
ഒരു സുഖമില്ലാത്ത രീതിയിലാണല്ലോ. എന്തുറ്റി? എന്നെ കാണാൻ പറ്റണില്ല നിങ്ങക്ക്? എന്നെ കാണാൻ പറ്റണ്ട? ആ, കാണാൻ പറ്റണ്ടല്ലോ. ഇത്ര നല്ല സുന്ദരിയായിട്ടുള്ളൊരു കൊച്ചിങ്ങനെ കാണാൻ പറ്റില്ല ആർക്കും. എന്നെ നുള്ളണ്ട, എനിക്ക് നുള്ളു പേടിയാ. അതാണ് എനിക്ക് നുള്ളിനെ നല്ല പേടിയുണ്ട്. പണ്ടൊക്കെ ടീച്ചേഴ്സൊക്കെ നന്നായിട്ട് നുള്ളിയതല്ലേ. എന്താ എന്റെ വിശേഷമൊക്കെ പറഞ്ഞോളൂ. കണ്ണോട് കണ്ടത് പോരാ. Hi hello. കത്തി കൊണ്ടോ എന്റെ അമ്മേ. ഫഹദുൽ ഫദുൽ ഫദലുക്ക് ജോസ് വന്നിട്ട് പോയാ? മിണ്ടാതെയും പറയാതെ അങ്ങനെ പോവോ ജോസ്? അത് കഷ്ടല്ലേ. ജോസ് എന്റെ മൊത്ത ഫ്രണ്ടല്ലേ. അവിടെ നിക്ക്. ഫദൽ, ഫദൽ എന്താ പറയണേ? ഫദലെ ചോറൊക്കെ ഉണ്ടോ? ചേച്ചിയെ പേരെന്താന്ന്? ഉഷാന്ന്. നല്ല പേരല്ലേ? ഉഷാന്ന് തന്നെ എന്റെ പേര്. എന്നെ പോലെ തന്നെ എന്റെ പേരും. ബിന്ദു, ഞാൻ FBയിൽ ഹായ് ഇട്ട് നോക്കണേ. ഹാ, എന്നെ കണ്ട് ആരുടെ ഫോട്ടോ എനിക്ക് ഹായ് ഇട്ടിട്ടുണ്ടോ? എന്തായാലും രവീന്ദ്രൻ എവിടെയായിരുന്നു? കുറെ നാളായില്ല കണ്ടിട്ട്. പൂച്ചക്കടിയൊക്കെ ഉണങ്ങിയ ശരിക്ക്? എന്തുണ്ട് വിശേഷങ്ങളൊക്കെ രവി? എന്റെ സ്ഥലം പെരുമ്പാവൂര്. ഞാനിപ്പം മുംബൈയിൽ. നാട്ടിലാണ്. ഈ സമയത്ത് കണി കാണാൻ കിട്ടും എന്നെ. ടിവിയുടെ ഒച്ചാണ്, അത് വാതിലടയ്ക്കാൻ പോയതാ. ഉഷാ ഹിരണം ചാർത്തി വിട, ഉഷാ ഹിരണം ചാർത്തി വിടരും പാടും. എനിക്ക് അറിഞ്ഞൂടാ പാട്ട്. Zero logic. Hello, how are you? I am fine. How are you? Ravi ചേട്ടായി ഹായ്. എന്തു പറയണു വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കണ? എന്നെയും പൂച്ചടിച്ച് രവിനെയും പൂച്ചടിച്ചു, അപ്പൊ കുഴപ്പമില്ല.
ആ മോളിൽ കിടക്കുന്ന രാജാവാണ് എന്നെ കടിച്ചത്. നാട്ടിലെ വിശേഷം അറിയില്ല, ഇവിടെ എനിക്ക് സുഖമാണ്. നാട്ടിൽ അവർക്കൊക്കെ സുഖമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും സുഖം. എന്നെയാണോ കാണാത്തത്? ലൈവ് വിട്ടിട്ട് പാത്രം കഴുകാൻ പോയാൽ കാണുമെന്ന്. ആ പിന്നെ നിങ്ങളൊക്കെ വന്ന് എന്നെ കണ്ടിട്ട് പോണ്ടേ, എന്നാലും വേണ്ടില്ല. എങ്കിൽ നാളെ കാണാം, എൻ്റെ വീഡിയോ കാണുക. എൻ്റെ അമ്മേ കോടാലേ കേട്ടോ, എൻ്റെ ദൈവമേ, ഞാൻ കണ്ടോളാമേ, എൻ്റെ ദൈവമേ, കാണാം കാണാം എന്തായാലും. ഇത് ചോരക്കുണ്ടില്ലേ, ചോറൊക്കെ ഉണ്ടിട്ടല്ലേ കിടന്നുറങ്ങണം. അത് ഉറക്കത്തിൽ നിന്ന് വിളിച്ച് ചോറൊക്കെ തരണ. എന്നെ പൊട്ടിത്തകർന്നു കൊണ്ടോമനെ ഞാൻ എൻ്റെ ദുഃഖങ്ങൾ പങ്കുവയ്ക്കാം. പൊട്ടി കരഞ്ഞു കൊണ്ടോമനെ ഞാൻ എൻ്റെ ദുഃഖങ്ങൾ. ഹായ് ഹലോ, എന്താ പറയണേ? കുറേ ലേറ്റായി പോയി, സോറി. എല്ലാവരോടും സോറി ചോദിക്കാണ്, കുറച്ച് ലേറ്റായി. ഒരു ചെറിയൊരു കല്യാണം ഉണ്ടായിരുന്നു, അവിടേക്ക് പോയിട്ട് വന്നു. നാളെ ഉണ്ട്, നാളെ കൊള്ളാം, മറ്റന്നാളെ പോണുള്ളൂ. നാളെ പോയി കഴിഞ്ഞാൽ നാളെ വരാൻ പറ്റൂല, അവിടെ തന്നെ നിൽക്കേണ്ടി വരും. അപ്പം നാളെ പോകണില്ല, മറ്റന്നാളെ പോകണം. നാളെ പോകണമെന്നൊക്കെ എല്ലാവരും പറഞ്ഞു, എന്നാലും നാളത്തേക്ക് അങ്ങോട്ട് വേണ്ടാന്ന് വെച്ചു. ഓക്കെ, thank you ഫതുല്ലേ. രവിച്ചേട്ടാന്ന് വിളിക്കണ്ട്. രവി എന്തുണ്ട് പിന്നെ? സുഖമായിട്ട് പോണല്ലോ അല്ലേ? ബിന്ദു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ബിന്ദുവിനെ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. എനിക്കും ഒരു നാവുണ്ടെങ്കിൽ എന്തു ഞാൻ വിളിക്കും, കണ്ണെന്നോ കരളെന്നോ. പറഞ്ഞ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും ഹായ് ബൈ. പിരിഞ്ഞു പോകും നമുക്കിനി കഥ മറക്കുവാനേ കഴിയൂ. ബിന്ദു പോവല്ലേ, അതുകൊണ്ട് സങ്കടം കൊണ്ടൊരു പാട്ട് പാടിയതാ.
ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ. പൊട്ടിക്കരഞ്ഞു കണ്ടോ ഞാൻ എൻ്റെ ദുഃഖങ്ങൾ സമ്മതിക്കാം. പിരിഞ്ഞു പോകും നമുക്കിനി കഥ മറക്കുവാനേ കഴിയും. അന്ന് എഴുതിയിടാമോ? ഒന്ന് പാടി നോക്കാനാകാത്ത ആഗ്രഹം കൊണ്ടാണ്. അറിയാക്കിയ പാട്ടൊന്ന് എഴുതിയിടാൻ ഒരേ പിന്നെ. ഹലോ, ടിക്കു ഉറങ്ങിന്ന് തോന്നുന്നുണ്ട് ശരിക്കും. ഇന്ന് കണിയുണ്ടോന്ന്? ഇത് ഞാനിങ്ങനെ കണിയില്ലേ, അതുപോരെ? നീ എന്നെ കണിയുണ്ടോ പോരെ? നീ എന്നിട്ട് വേണം എനിക്കിട്ട് ആ കിട്ടാൻ വേണ്ടിട്ടല്ലേ. ട്രസ്റ്റ് PG ആണ്. Yes, I am trust. മുംബൈയിലെ വിശേഷങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. സുന്ദരി ചേച്ചി മുത്തേ, thank you thank you. Tikku കേക്കണ്ടാന്ന് മാത്രം. ടിക്കു കേൾക്കാതെ വിളിച്ച കുഴപ്പമില്ല, ടിക്കുന് സങ്കടാവും എല്ലാവരും സുന്ദരൻ സുന്ദരൻ എന്ന് വിളിച്ചു കഴിഞ്ഞാ. കാണും നേരം കമലാനേത്രന്റെ നിറമേറും തീ കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. മുകളിൽ വായിക്കോ ചേച്ചി, നാളെ ടുഗദറിൽ കയറും നമുക്ക് പാടാന്ന്. ആ സാറ്റർഡേ 6 മണിക്കല്ലേ? സാറ്റർഡേ 8-9 മണിയാതെ ഞാൻ എങ്ങനെ ഇറങ്ങണ ജോലി കഴിഞ്ഞിട്ട്? ഇങ്ങനെ ടുഗദറി സൺഡേ നോക്കാം. കാണും. ടിക്ക് വിചാരിച്ചാൽ ഞാൻ കല്യാണത്തിനൊക്കെ പോയിട്ട് അവിടെ നിന്ന് ഇപ്പൊ വന്നുള്ളൂ. വന്നപ്പോ ഞാൻ വെറുതെ ഇട്ട് നോക്കിയതാ, എല്ലാവരും അന്വേഷിക്കില്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു 15 മിനിറ്റ് ഇട്ടതാ. ഞാനിപ്പോ നിർത്താൻ പോവാ. എന്താ? അവന് കൊടുത്തു ഞാൻ.
TV നിർത്താൻ പോണം. അന്നേരം TV എന്നോട് അവിടെ വെച്ച് ഞാൻ അടുക്കളയിലാറുള്ളത് പൂച്ച. ഓക്കെ, TV നിർത്തട്ടെ. TV നിർത്താൻ പോണ. TV നിർത്തി, കുഴപ്പമില്ലല്ലോ. ഹായ് പറഞ്ഞൊരു ഹായ് പറഞ്ഞ എല്ലാവർക്കും ഹായ് ഹായ്. ടിക്കൂന് ഹായ്. ടിക്കൂനൊരു ഹായ് മേടിച്ചോ, വേഗം മേടിച്ചോ. ടിക്കുന്റെ ഹായ്, ടിക്കുന്റെ ഹായ് മേടിച്ചോ ടിക്കു. രവീന്ദ്രൻ ഹായ്, സുമി ഹായ്, എല്ലാവരും ഹായ്. ഞാനേ വരണ്ടെന്ന് വിചാരിച്ച പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങളൊക്കെ എന്നെ മറന്നെങ്ങാനും പോയാലും ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ഇവിടെ ഈ ഭാഗത്തേക്ക് വരാത്ത ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. രവി എന്താ പിന്നെ പറയണ? രാജേന്ദ്രൻ ടിക്കു, ടിക്കുവേ എന്താ പറയണ ടിക്കുവേ? ഞാൻ വിചാരിച്ചല്ലോ ഉറങ്ങിപ്പോയി കാണുന്നു. എന്നാലും ഞാൻ ബിന്ദുവിനോട് പറഞ്ഞു വരാതിരിക്കില്ല, ചിലപ്പോ ഉറങ്ങിയാലും ഇടയ്ക്ക് ഇറക്കത്തിൽ എഴുന്നേറ്റ് നോക്കുന്നു. കല്യാണത്തിനൊക്കെ പോയിട്ട് വന്നു. ചെറിയ, അതായത് മെഹന്തിയില്ലേ, അതായത് ഹൽദി മെഹന്തിയില്ലേ, അതിനാ പോയത്. നാളെ ഉണ്ട്, നാളെ പോണില്ല, മറ്റന്നാളെ പോകണം. നാളെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലേ അവിടുന്ന് വരാൻ പറ്റൂല. അപ്പം ഞാൻ വിചാരിക്കും നാളെ പോണ്ടാന്ന്. മറ്റന്നാൾ രാവിലെ അങ്ങോട്ട് പോകും. ഒരു മടി പോവാൻ. നാളെ പോണില്ല, മറ്റന്നാൾ പോകും. ഫാദ ഇറങ്ങണതാ, ആരോടെ ഇറങ്ങണ? ഇറക്കണ എന്റെ ആളിവിടെ മോളിലൂടെ ഇരിക്കട്ടെ, വേടാ എന്നെ കാണാതെ പോകുമോ? അതാണ് സുഖം ചേച്ചിയെ വിളിക്കട്ടെ. ഗുഡ് നൈറ്റ്. പോണ, ഉറങ്ങാൻ പോണ. നാളെ അവധിയല്ലേ? ഇലക്ട്രിക്കാരൊക്കെ നാളെ അവധിയല്ലേ? ഗവൺമെന്റ് ജോലിയല്ലേ? എന്ത് നാളെ അവധിയല്ലേ? അവിടേക്ക് ഇപ്പൊ ലൈവ് ഇടാറില്ലേ? സാറ്റർഡേ സൺഡേ 2 ദിവസമല്ലേ ഇപ്പൊ? ആദ്യമേ തുടങ്ങി ഇപ്പൊ മോണിയായിട്ട് കാശും മടിച്ചിരിക്കായിരുന്നു. ഇലക്ട്രിക്കിന്റെ പണിയൊക്കെ നിർത്തായിരുന്നു. യൂട്യൂബിൽ നിന്ന് തന്നെ കയറിയിരുന്നാ മതിയായിരുന്നു. എത്ര നാളായി പറഞ്ഞു ലൈവൊക്കെ ഇട്ട് സൂപ്പറാവാൻ. എന്നാലും പാട്ടൊക്കെ സൂപ്പറാണ് കേട്ടോ. നാളെയും മറ്റന്നാളും ഉണ്ടല്ലോ അല്ലേ? ഫാദ നാളെ ഭിത്തിയിൽ ഒട്ടിച്ചു വെക്കാൻ നമ്പർ. ആ ഫാദ എന്താ മനസ്സിലായില്ല. ആ ഫാദ ഫോൺ, ആ അതാണ് ശരി, ഞാൻ കണ്ടില്ല ഫാദ ലുക്കിന്. ആ ടിക്കു ഗ്യാസ് ആ ഗ്യാസുകാരനുള്ള നമ്പർ വിളിച്ചാൽ മതി. ഇത് നോട്ടി കിട്ടുന്നില്ലാത്ത അത് ഉറങ്ങിപ്പോയതുകൊണ്ടാ. വൈകിയ നോട്ടി കിട്ടില്ല. പൈസ ഇതിന് എന്തിട്ടിട്ട് പൈസക്കല്ല, ഞാനത് വെറുതെ പറഞ്ഞതാ, വെറുതെ ഒന്ന് തമാശ രീതിയിൽ പറഞ്ഞതാ. അയ്യോ അത് കാര്യം. ഭിത്തിയിൽ നമ്പർ ഒട്ടിച്ചേക്കാനാ. ഓക്കെ, IICക്കാരൻ, LIC ആണല്ലേ, നല്ല കാര്യം. ടിക്കുവേ, ഇനി ഞാൻ നിർത്തുവാണേ. സുനി, ഞാൻ നിർത്തുകയാണ്. ഇനി കുറെ നേരം ഇരുന്നാലേ ചോറ് കൊടുക്കൽ നടക്കില്ല. ഞാൻ വന്നുള്ളു, വന്നിട്ട് നിങ്ങളൊക്കെ അന്വേഷിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം വന്നതാണ്. അപ്പം ഞാൻ നിർത്തി പോവാണ്. എല്ലാവർക്കും thank you. നിർത്തട്ടെ എന്നാ. ടിക്കുവേ, രവി, സുനി വന്നു. നിർത്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് കൊടുക്കണ്ട. ഞാൻ എൻ്റെ ഭക്ഷണം കഴിഞ്ഞു, അവരുടെ ഒന്നും കഴിഞ്ഞില്ലല്ലോ. ഇനി അവർക്ക് എല്ലാം റെഡിയാക്കി കൊടുത്തിട്ട് വേണം എനിക്ക് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ. അറബി ഡ്രസ്സാണല്ലോ. ആ thank you, thank you എല്ലാവരോടും. നിങ്ങളത് കണ്ടിട്ട് പോവാം എന്ന് വിചാരിച്ചില്ല. 11:30 എല്ലാവർക്കും ഫുഡ് കൊടുക്കണം. ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഉറങ്ങാൻ, അല്ലെങ്കിൽ ഇവരെന്നെ ഉറക്കൂല. അതാണ്. അപ്പം നാളെ കാണാം. 15 മിനിറ്റ് ആയില്ലേ, അത് മതി. നിങ്ങളെല്ലാം വന്നില്ലേ, അത് തന്നെ. രവി, നമുക്ക് നോക്കി കയറാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ടുഗദറിൽ കയറാട്ടാ. ഓക്കെ, പോ കുറിപ്പേതാ കല്ലു ചെറിയില്ല, ഞാൻ പൊക്കോളാം. നാളെ രാവിലെ എന്നെ ജാനകിയുടെ ലൈവിൽ വിളിക്കണേ. അപ്പൊ രവി, എല്ലാവർക്കും ഈ രവിയുടെ ലൈവിലും എല്ലാവരും പറഞ്ഞോട്ടെ, നല്ല പാട്ടൊക്കെ കേൾക്കാം അവിടെ വന്നു കഴിഞ്ഞാൽ. എന്നെ മാതിരി ചളിയൊന്നുമല്ല അവിടെ പറയണത്. നല്ല പാട്ടൊക്കെ കേൾക്കണം എന്നുണ്ടെങ്കിൽ രവീന്ദ്രന്റെ ലൈവിൽ വാ, എല്ലാവരും പോയി സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടും. പുള്ളി നല്ല പാട്ടൊക്കെ പാടി കേൾപ്പിക്കും. Okay, bye. Suni.